എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വെറൈറ്റി ഓർക്കിഡ്സ് കാണിച്ചു തരാം. ഈ ഫ്ലവർ ഉണ്ടോ? ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത ഇതിന് നല്ല സ്മെല്ലാണ്. അതാണ് ഇതിൻ്റെ ഒരു സ്പ്രേയിൻ്റെ, ബോഡി സ്പ്രേയിൻ്റെ സ്മെല്ലും എനിക്കത് അതാണ് തോന്നിയിട്ടുള്ളത്. ബോഡി സ്പ്രേയിൻ്റെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ സ്മെല്ല്. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. ഇതിൽ പൂവിട്ടിട്ടില്ല കേട്ടോ. എന്തോ ഓർക്കിഡാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു ഇതിൽ പേര് എഴുതിയിട്ടുണ്ട്, ഡെൻ റൗണ്ട് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് കണ്ടോ പേര്, ഡെൻ റൗണ്ട് റെഡ് എന്നാണ് ഇതിൻ്റെ ഈ ഒരു പൂവിൻ്റെ പേര് ഇതിനകത്തുള്ള. ഇതാണ് നമ്മുടെ പൂ. ഇത് കണ്ടോ, ഇത് മൊട്ട് പച്ച, ഇതിൻ്റെ ഉള്ളിൽ പൂ വന്നിട്ട് ഉള്ളിലൊരു പച്ച കളറുണ്ട് കണ്ട. ഇനി അടുത്ത് നോക്കാം. ഇനി ഒരു വെറൈറ്റി സെറ്റപ്പ് കാണാം. ഇത് ഞങ്ങൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ഗാർഡൻ. കണ്ടോ വെറൈറ്റി. ഇതാണ് ദേ ഈ ഒരു പൂവെന്ന് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ വെള്ളം വന്നിട്ട് ഇങ്ങനെ ഇത് പിങ്ക് കളർ വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്, വെറൈറ്റി സ്പീഷീസാണ് ഇതൊക്കെ. കണ്ടോ, ഇതൊരു മഞ്ഞ കളറാണ് ഉള്ളിൽ, വെള്ളം പുറത്ത് വന്നിട്ട് കണ്ടോ, ഇതൊരു അട്രാക്റ്റിങ് ഫീലുള്ളതാണ്. ഇത് കണ്ടോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ വെള്ളം വന്നിട്ട് ഇങ്ങനെ ഡോട്ട്സ് കണ്ടോ, ഇത് ഫുൾ പിങ്ക് വന്നിട്ട് ഒരു ഉള്ളിൽ ഡാർക്കായിട്ട് വന്നിട്ടുള്ളതാണ്. ബാക്കിയൊന്നും പൂവിട്ടിട്ടില്ല, കുറേ ഉണ്ട് നമ്മുടെ. ദേ ഇത് കണ്ടോ, ഈ പൂവും കൂടി കാണിച്ചു തരാം. ഇതൊരു മഞ്ഞയാണോ പച്ചയാണോ എന്ന് എനിക്ക് കൺഫ്യൂഷനാണ്. ഇതിൻ്റെ കളർ കണ്ടിട്ട് എനിക്കൊരു പച്ച പോലെയാണ് തോന്നുന്നത്. ഇനി ആ സൈഡിലുണ്ട്, ആ സൈഡിലേക്ക് പോയി നോക്കാം. ഗ്രൗണ്ട് ഓർക്കിഡാണേ, മഞ്ഞ കളറിലാ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് കണ്ടോ. ഇതേപോലത്തെ കുറേ സ്പീഷീസ് ഉണ്ട് കണ്ടോ. ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു മുളക് കാണിച്ചു തരാം. ഇതാണ് ആ മുളക്, ഉരുണ്ടിരിക്കുന്ന സ്ട്രോബെറി പോലത്തെ ഒരു മുളക് കണ്ടോ. ഇത് ഞാനിത് ഒരു പ്രാവശ്യം സ്ട്രോബെറി ആണെന്ന് കരുതി പറിച്ചു കൊണ്ട് പോയി. എൻ്റെ അനിയൻ ഇത് സ്ട്രോബെറി ആണെന്ന് കരുതി പറിച്ചു കൊണ്ടുപോയി. ഇപ്പം കണ്ടാൽ നമുക്കൊരു സ്ട്രോബെറി പോലെയൊക്കെ ഇരിക്കും. വേറൊരു ഇതുണ്ട്, ദേ ഈ ഫ്ലവർ കണ്ടോ, ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പോണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റാ.